അല്ല, ഈ കോഴിക്കൊക്കെ കൂട്ടിന്റെ അകത്തേക്ക് കേറാനായില്ലേ? ബ, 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 ബ. ഇങ്ങട്ട് വാ എന്റെ കോഴിയേ. നായ്ക്കളെ ശല്യം കൂടി കൂടി വരിക. ബ, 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 ബ. ഇങ്ങട്ട് കേറിക്കാ. ആ, നല്ല കോഴി. ഇനി ഇവള്. ഡി, കൂട്ടുകാരെ, അത് പറഞ്ഞപ്പോഴാ ഇജ്ജൊന്ന് മുട്ടിട്ടില്ലല്ലോ. എന്താ ഇജ്ജൊന്ന് മുട്ടടാഞ്ഞേ? ഏ? ബ, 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 ബ. കൂട്ട് കേറിന്റെ കോഴിയേ. സമയം എത്രയെന്ന വിചാരം? നായ്ക്കളെ ശല്യം കൂടി കൂടി വരിക. വേഗം കേറിക്കാ. ബ, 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 ബ. കേറിക്കൂടെ. ആ, അതിന്റെ ഉള്ളിലിരിക്ക്. ഓ, ഇപ്പളാ എനിക്ക് സമാധാനായി. അല്ലന്റെ റബ്ബേ. സതീശിയും മുത്തൂനെയും കൂട്ടാൻ കാതറാക്ക പോയില്ലല്ലോ. സമയം എമ്പാടും ആയല്ലോ. കാതറാക്കേ, കാതറാക്കേ. പൊന്ന് കാതറാക്കേ. കാതറാക്ക ചില സമയത്ത് ചെവി കേക്കൂല. കാതറാക്കേ.
എന്താ എന്റെ മൈമൂന?
ഐ ശരി, നിങ്ങൾ എന്റെ ബാക്കിലുണ്ടേനോ?
ഇതെന്തിനാ വിളിച്ചാർത്ത്?
സമയം എത്രയെന്ന വിചാരം? സതീശിയും മുത്തുനെയും കൂട്ടാൻ പോണ്ടേ സ്കൂൾക്ക്?
ആ, അത് ഞാൻ മറന്നു.
നിങ്ങള് വേഗം ഓരെ കൂട്ടിയിട്ട് വരി. പാവം മക്കള് പേടിച്ചിരിക്കണ്ടാവും.
ഞാൻ അതേ പോവുക.
കിങ്ങിണി, ഇന്നത്തെ ക്ലാസ് എത്ര വേഗാലേ തീർന്നേ? ഞാനത് പറയാൻ വരികയായിരുന്നു. നിന്റെ വീട് ഇവിടെ അടുത്താണോ ഗീത? എന്റെ വീട് ഇവിടെ അടുത്താ. എന്നെ കൂട്ടാൻ ആരാ വരിക? എന്നെ കൂട്ടാൻ എന്റെ അച്ചാച്ചൻ വരൂ. ഓ. പറഞ്ഞു തീർന്നില്ല, എന്റെ അച്ചാച്ചൻ വരുന്നുണ്ട്. ഗുഡ് ഈവനിങ് അച്ചാച്ചാ.
ഗുഡ് ഈവനിങ് മോളെ. ഇത് കിങ്ങിണിയല്ലേ?
കിങ്ങിണിയാ. എന്നെ മറന്നു പോയോ?
മറന്നു പോയിട്ടൊന്നുമില്ല മോളെ. അച്ചാച്ചന് നല്ല പ്രായമായില്ലേ, അപ്പൊ കണ്ണൊന്നും പണ്ടത്തെ പോലെ കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഗീത, പോവാം.
പോവാ ചാച്ചാ. എന്നാ നാളെ കാണാട്ടോ. നാളെ കാണാം. ചാച്ചാ ബൈ ബൈ. ചാച്ചാ ബൈ ബൈ. ഖദീസക്കുട്ടി, എന്താ കിങ്ങിണി? നിന്നെ കൂട്ടാൻ ആരാ വരിക? എന്നെ കൂട്ടാൻ എന്റെ ഉപ്പച്ചിയാ വരിക. ഓ, അല്ല, മുത്തുമണി എവിടെ? ഓൾക്ക് വിടാൻ കുറച്ച് ലേറ്റ് ആവുന്ന് പറഞ്ഞിനു. ആണോ? അപ്പൊ എനിക്ക് ഓളെ കാണാൻ കഴിയൂല. കൊറേ സമയമൊന്നും ലേറ്റ് ആവില്ല, ഇപ്പൊ തന്നെ വരൂ. ആണോ? എനിക്ക് അമ്മയോടും കല്ലുവിനോടും അച്ഛനോടൊക്കെ ഈ സന്തോഷ വാർത്ത പറയണം. എനിക്ക് അങ്ങനെ തന്നെ. ഇനി ഇന്നത്തെ രാത്രി കഴിയണ്ടേ നാളെ ആവാൻ. ഞാനും അത് തന്നെ ഓർത്തേ. നാളെ രാവിലെ ആയാ മതിയായിരുന്നു. അപ്പൊ വീണ്ടും സ്കൂളിൽ വന്നാ നിന്നെ കാണാലോ. ഇത്താത്താ. കിങ്ങിണി, ഇതാരാന്ന് മനസ്സിലായോ? ഇത് മുത്തുമണിയല്ലേ? അവള് വലുതായിട്ടും അവളുടെ മുഖത്തിനൊന്നും ഒരു മാറ്റമില്ലല്ലേ? ഏയ് ഇല്ല. മുത്തുമണി, ഇതാരാന്ന് മനസ്സിലായോ? ഇത് ഇത്താത്തന്റെ പുതിയ ഫ്രണ്ടാ. പുതിയ ഫ്രണ്ട് അല്ല, പഴയ ഫ്രണ്ടാ. പഴയ ഫ്രണ്ട് എന്ന് പറഞ്ഞ എന്റെ മുത്തു, ഞാൻ ഇത്രയും കാലം തേടി നടന്ന എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഒന്ന് ഗസ് ചെയ്തേ, ഓർമ്മയുണ്ടോ ഈ മുഖം? ഇത്താത്ത തേടി നടന്നത് കിങ്ങിണി ചേച്ചിയല്ലേ? അതെ. അപ്പൊ ഇത്? അതെ. അല്ലെന്റെ റബ്ബേ, കിങ്ങിണി ഇത്? അല്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. <laughs> എനിക്ക് ഇപ്പോഴും വിശ്വാസമൊന്നും വന്നിട്ടില്ല. ഇത് സ്വപ്നമൊന്നും അല്ലാതിരുന്നാ മതിയായിരുന്നു എന്റെ പ്രാർത്ഥന. <laughs> ഇത് സ്വപ്നമൊന്നുമല്ല. എന്തൊക്കെയാ മുത്തു വിശേഷം? സുഖാണോ? സുഖായിട്ട് പോണു കിങ്ങിണി ചേച്ചി. എത്ര കാലായിരുന്നോ കിങ്ങിണി ചേച്ചി കാണാൻ വേണ്ടി ഞങ്ങളൊന്ന് കൊതിക്കണോ. എപ്പോഴും കിങ്ങിണി ചേച്ചി കാണാത്തതില് എന്റെ താത്തക്ക് വിഷമാ. എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഞാനും ഒരുപാട് വിഷമിച്ചിരുന്നു. ഇവളെ എനിക്കിനി ഒരു കാലത്തും കാണാൻ പറ്റില്ല എന്നാ വിചാരിച്ചേ. ഞങ്ങളും അങ്ങനെ തന്നെ വിചാരിച്ചേ. പക്ഷേ എന്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും പറഞ്ഞു, ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാല് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നേ. <laughs> അങ്ങനെ തന്നെ എന്റെ അച്ഛനും അമ്മയും എനിക്ക് പറഞ്ഞു തന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെ സ്നേഹം സത്യമാണെങ്കിൽ ദൈവം ഒരു നാള് ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിപ്പിക്കുമെന്ന് പറഞ്ഞു. <laughs> അത് തന്നെ എന്റെ ഉപ്പച്ചിയും പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരുടെ സ്നേഹം സത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും സ്കൂളിൽ വെച്ച് കണ്ടുമുട്ടി. അതെ അതെ. കിങ്ങിണി, അയ്യോ എന്റെ അമ്മ വന്നു. രമേശില്ലേ ഇത്? എന്റെ ഈശ്വരാ, എവിടെയോ നല്ല കണ്ടു മറന്ന മുഖം. എന്നെ മറന്നു പോയല്ലേ അപ്പൊ? എന്റെ ദേവി, ഇത് നമ്മുടെ ഖദീജക്കുട്ടി മുത്തുവല്ലേ? <laughs> അപ്പൊ മറന്നു പോയിട്ടില്ലല്ലേ? അയ്യോ, അങ്ങനെയൊക്കെ മറക്കോ? എന്റെ ഈശ്വരാ, ഞാനിത് എന്തേ കാണുന്നേ? കിങ്ങിണി, <laughs> അമ്മേ, ഇത് വലിയ സർപ്രൈസ് ആയല്ലോ. അതെ അതെ, വലിയ സർപ്രൈസ് ആയി. എന്റെ പൊന്നു മോളെ, നിന്നെ അന്വേഷിക്കാത്ത സ്ഥലമില്ല ഞങ്ങൾ. ഇന്നലെ വരെ നിന്നെ തേടി ഞങ്ങൾ വീട്ടിൽ വന്നിരുന്നു. ആ കഥകളൊക്കെ കിങ്ങിണി എന്നോട് പറഞ്ഞു. <laughs> ഇപ്പൊ രണ്ടുപേർക്ക് സന്തോഷായില്ലേ? ഒത്തിരി ഒത്തിരി സന്തോഷായി. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷായി. <laughs> ഏറ്റവും സന്തോഷം മുത്തുമണിക്കാൻ തോന്നുന്നു. എന്റെ ഇത്താത്തന്റെ സന്തോഷം എന്റെ സന്തോഷം. കിങ്ങിണി ചേച്ചി വീട് മാറിയ മുതല് ഇത്താത്തക്ക് എന്നും വിഷമായിരുന്നു. എന്റെ ഇത്താത്ത ഇങ്ങനെ സന്തോഷിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. <laughs> എന്റെ ഇത്താത്തന്റെ സന്തോഷം എന്റെ ഏറ്റവും വലിയ സന്തോഷം. <laughs> നല്ല മക്കള്. എന്നാ പിന്നെ കിങ്ങിണി നമുക്ക് പോവാം. ആ അമ്മേ പോവാം. ഹരീഷക്കുട്ടി, കിങ്ങിണി, നാളെ രാവിലെ കാണാട്ടോ. മുത്തു, നാളെ രാവിലെ കാണേ. ഓക്കെ കിങ്ങിണി ചേച്ചി, നാളെ രാവിലെ കാണാം. Okay, bye bye. എല്ലാരും പോയി കഴിഞ്ഞപ്പോഴാ ഇപ്പച്ചി വരുന്നേ. ഞാൻ അതന്നെ ഇനി പറയാൻ നിക്കണേ.
ആര് പോയ കാര്യം?
ഇപ്പച്ചി ഒരു കാര്യം അറിഞ്ഞോ?
എന്താ മുത്തു, പതിവില്ലാതെ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ.
ഇപ്പച്ചി, ഞാൻ എന്റെ കിങ്ങിണിയെ കണ്ടു.
അല്ലെന്റെ റബ്ബേ, ഞാൻ എന്തേ കേക്കണേ?
അതെ ഇപ്പച്ചി, ഓളും സ്കൂളിലാ പഠിക്കണേ.
യാ റബ്ബേ, സന്തോഷായപ്പോ?
ഒരുപാട് സന്തോഷായി. എനിക്ക് ഒരുപാട് സന്തോഷായി.
<laughs> എന്നാ വീട്ടിൽ പോവാം.
ഓ അപ്പച്ചി.
എന്താ ഖദീസക്കുട്ടി, സ്കൂളത്തെ വിശേഷങ്ങളൊന്നും പറയാനില്ലേ?
എന്റെ പൊന്നാരപ്പച്ചി, വിശേഷം എന്ന് പറഞ്ഞാ തീരൂല.
ആഹാ, അത്രക്കും വിശേഷം പറയാനുണ്ടോ?
ഒരുപാട് വിശേഷം പറയാനുണ്ട്. ഇന്നുണ്ടല്ലോ അപ്പച്ചി, സ്കൂളിലെ ടീച്ചർ എന്നെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി പരിചയപ്പെടുത്തി കൊടുക്കാൻ പറഞ്ഞു.
എന്നിട്ട്?
അപ്പൊ ഞാൻ എന്നെ പറ്റി പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഞാൻ കിങ്ങിണിയെയും വിളിച്ചു. കിങ്ങിണിയെ കണ്ട കാര്യമൊക്കെ ടീച്ചറോടും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നെന്നും അവളെ ഞാൻ ഒരുപാട് കാലമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്ന കാര്യമൊക്കെ പറഞ്ഞു.
ആഹാ, ഇനിയിപ്പൊ ഖദീസക്കുട്ടിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കയ്യിലുണ്ടാവില്ല.
<laughs> ഇപ്പച്ചി, നമുക്ക് ഈ ശനിയാഴ്ച ഉണ്ടല്ലോ കിങ്ങിണിന്റെ വീട്ടിലേക്ക് പോണേ.
പോവാലോ.
ഇപ്പച്ചി, പിന്നുണ്ടല്ലോ ഞാനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത ആ കുഞ്ഞിക്കിളിയില്ലേ?
ആ കിളിക്കെന്തേ പറ്റിയേ? അതിപ്പോഴും ഉണ്ടോ?
അത് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു. ആ കിളിനൊക്കെ എനിക്കൊന്ന് കാണണം ഇപ്പച്ചി.
കാണാലോ. നമുക്ക് സൗകര്യം പോലെ ഈ ഞായറാഴ്ച ഓളെ വീട്ടിക്ക് പോവാ. അല്ലെങ്കിൽ ഓളെ നമ്മളെ വീട്ടിക്ക് വിളിച്ചോ.
ഞാൻ നാളെ സ്കൂളിൽ പോയിട്ട് അവളോട് സംസാരിക്കാം ഈ കാര്യം.
ഉം.